ും പറഞ്ഞതിന്റെ അവസ്ഥയില്ല കാന് ഞാൻ ആ സമയത്ത് കാനശേഖൽവരമായ കൽബീർ മുബലിന്റെ ഹൃദയത്തിൽ ഇറങ്ങി ഞാൻ എല്ലാവരോടും മറുപടി പറയുന്നത് അങ്ങനെയാണ് ഞാനൊന്നും നോക്കി വന്നല്ല ഞാനന്ന് എന്റെ പല്ലിവേദനയായിട്ട് ഞാൻ എറണാകുളത്തോ എവിടെന്തോ അതിനൊക്കെ ശേഖരിക്കണം തിരിച്ചു വരികയാണ് നാട്ടിൽ ഞാൻ പ്രസംഗം ഇന്നത് പറയുന്ന വിചാരിച്ചു വന്നതല്ല എനിക്ക് അന്ന് പ്രസംഗിക്കാൻ വേണ്ടി നിന്നപ്പോൾ എനിക്ക് ബഹുമാനപ്പെട്ടവർ എന്റെ ഹൃദയത്തില് ഇറങ്ങിയത് പോലെയാണ് എനിക്ക് തോന്നിയത് ഞാൻ ഓണിനോടൊക്കെ എന്നോട് ചോദിച്ചവരോടൊക്കെ പറഞ്ഞുള്ളത് ആ സമസ്ത കേരള ചെന്മയുടെ ആശയങ്ങൾക്കും അതിന്റെ തീരുമാനങ്ങൾ അതിന്റെ വാർത്തകൾക്കൊക്കെ ഏറ്റവും പ്രാധാന്യം നൽകേണ്ടതായ ഒരു പത്രമാണ് അതോടുകൂടി നമുക്ക് ഈ രാജ്യത്തുള്ള എല്ലാ വാർത്തകളും പ്രസിദ്ധീകരിക്കേണ്ടി വരും അത് ആ പ്രസിദ്ധീകരിക്കേണ്ട സ്വഭാവത്തിൽ നമ്മൾ പ്രസിദ്ധീകരിക്കും ഇപ്പൊ എന്നോട് ചില ആളുകൾ വന്നു പറഞ്ഞു നിങ്ങൾ ചില ഇതൊക്കെ വളരെ ചെറുതായിട്ടാണ് എനിക്കത് ചില സംഗതി ഞാൻ പറഞ്ഞു എന്റെ ചെറുതായിട്ട് ചില ഒരു കുഴപ്പമില്ല ആണ് എന്നാലും ഞാൻ അതിന്റെ ചെയർമാനായിട്ട് ഞാൻ നിൽക്കുന്നതാണ് എന്റെ അതിന്റെ ഞാൻ പറഞ്ഞത് വലുതാക്കി എഴുതേണ്ടത് വലുതാക്കി എഴുതേണ്ടത് ഞാൻ വലിയ പാട്ടായി ചെറുതാക്കി ചെയ്തിട്ടുണ്ടെങ്കിൽ ചെറുത് സംഗതി ഉണ്ടാവും അത് ചെറുതാക്കി എഴുതിക്കോട്ടെ ഞാൻ ഞാൻ വലുതാവാൻ വേണ്ടിയല്ലല്ലോ സുപ്രഭാതത്തിന്റെ ചെയർമാനായിട്ടുള്ളത് ഇവിടെ സമസ്ത കേരള ജമീയത്തുരുമയുടെ ആശയങ്ങൾ ആദർശങ്ങളൊക്കെ അത് ജനങ്ങളിലേക്ക് എത്തിക്കണം സമസ്തന്റെ നയം ജനങ്ങളിലേക്ക് എത്തിക്കണം സമസ്ത കേരള ജമീയത്തുരുമനോട് വധപ്പെട്ടപ്പോ ഈ പ്രൗഢിയുള്ള ഈ നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു കശാല പടവും ഇവിടെ ഉണ്ടാവും വളരെ പൗഢമായ നിലയ്ക്ക് ഇവിടെ ഒരു വിളമാ സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കാൻ സമസകയുള്ള ജമീയത്തിൽ ഈ കോഴിക്കോട് ജില്ലാ ഘടകത്തിന് സാധിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു അന്തസ്സല്ലേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അപ്പൊ ഇത്ര വലിയൊരു സമ്മേളനം ഇവിടെ നടക്കുമ്പോൾ ഇതിന് ഇതിന്റെ ഒരു പ്രബിയോട് കൂടി തന്നെയാണ് അത് കൊടുക്കേണ്ടത് അത് ഞാൻ പ്രസംഗിച്ചു എന്നുള്ള നിലക്ക് കൊടുക്കണില്ല വേറുള്ളവർ ഉദ്ഘാടനം ചെയ്തു എന്നുള്ള നിലക്കല്ല അപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വാർത്ത വലുതായി കൊടുക്കണം എന്റെ ഫോട്ടോ കൊടുക്കണം എന്ന് നമുക്ക് ഞാൻ സുഭവാത്തിലെ പിന്നെ ജോലിക്കാരോട് ചോദിച്ചാൽ അറിയാം തങ്ങൾ ഏതെങ്കിലും തങ്ങളെ ഏതെങ്കിലും ഒരു പ്രസംഗോ അല്ലെങ്കിൽ എന്റെ ഏതെങ്കിലും ഒരു ഫോട്ടോ കൊട്ട് ശരിയല്ലെന്നോ അല്ലെങ്കിൽ പ്രസംഗം കൊടുത്തത് ശരിയല്ല ഞാൻ പറഞ്ഞില്ല അത് ഇന്റെ പേജിൽ കൊടുക്കണം ഞാൻ എന്റെ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല അങ്ങോട്ട് പറയില്ല ഞാൻ അത്ര വലിയൊരു പോത്തൊന്നുമില്ല മനസ്സിലായില്ലേ അല്ല എങ്ങനെ ആരെങ്കിലും മൂച്ചുമായി കയറ്റിയാലോ ഇമൊക്കെ കേറുന്ന ആളാ ഞാൻ ഞാൻ എന്നോട് ആര് വന്ന് ഇപ്പൊ ഒരു സ്ഥലത്ത് വരികയാണ് ഇവിടെ വന്നിക്കാണെങ്കിൽ ഇപ്പതാ മൂറ് പൈസയെ എന്നോട് ഇന്നോ പ്രസംഗിക്കണം പറഞ്ഞ് ഞാൻ അദ്ദേഹമായി പ്രസംഗിക്കൂല ഉം ഞാൻ ഇതിന്റെ എതിരെ പ്രസംഗം അല്ലെങ്കിൽ പറഞ്ഞു നിൽക്കാം അസുഖത്ത് പറഞ്ഞു നിൽക്കുക നിങ്ങൾ ഇവിടെ ഞാൻ പറയില്ലേ ഞാൻ ഇതിന്റെ എതിരേ പറഞ്ഞു അപ്പൊ ഞാൻ എനിക്കൊരു സ്വയം ഒരു നിലപാടും ഒരു നയം ഒക്കെ ഉണ്ട് അപ്പൊ ഞാൻ അതനുസരിച്ചാണ് എവിടേറ്റെന്ന് പറയാം അപ്പൊ ഞാൻ ആരെങ്കിലും പറഞ്ഞത് കേട്ടുകൊണ്ട് പറയുന്ന ആളോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ അനുസരിച്ച് തോന്നുന്ന ആളോന്നല്ല ഞാൻ മനസ്സിലായില്ല അതൊരു വിഡി താഴ്ന്നു എനിക്കറിയാം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ ഞാൻ എന്നെ പറ്റി വിഡിന്നല്ലേ മനസ്സിലാക്കുക അപ്പൊ ഞങ്ങൾക്ക് നമ്മളൊക്കെ യോഗ്യക്കാളും സുഹൃത്തുക്കളും പക്ഷെ ഇവര് പറഞ്ഞതിനനുസരിച്ച് ഞാൻ കോഹിയോടെ ചൂട് മുമ്പ് പുസ്തകം നടത്തി അപ്പൊ ആരോ പറഞ്ഞു ആരോ പറഞ്ഞതാണ് എനിക്ക് ആരും പറഞ്ഞതിന്റെ ആവശ്യമില്ല കാണ ഞാൻ ആ സമയത്ത് കാണശേഖ സംശല്പരമായ കൽബീർ മുപ്പിന്റെ ഹൃദയത്തിൽ ഇറങ്ങി ഞാൻ എല്ലാവരോടും മറുപടി പറഞ്ഞത് അങ്ങനെയാണ് ഞാനൊന്നും നോക്കി വന്നല്ല ഞാനെന്നിന്റെ പല്ലി വേദനയായിട്ട് ഞാൻ എറണാകുളത്തോ എവിടെന്തോ അതിനൊക്കെ ശരി കൊണ്ട് തിരിച്ചു വരികയാണ് നാട്ടിലേക്ക് ഞാൻ പ്രസംഗി ഇന്നത് പറയാമെന്ന് വിചാരിച്ചു വന്നതല്ല ഇന്ന് പ്രസംഗിക്കാൻ വേണ്ടി നിന്നപ്പോൾ എനിക്ക് ബഹുമാനപ്പെട്ടവർ എന്റെ ഹൃദയത്തിൽ ഇറങ്ങിയത് പോലെയാണ് എനിക്ക് തോന്നിയത് ഞാൻ ഓണസാവിനോടൊക്കെ എന്നോട് ചോദിച്ചവരോടൊക്കെ പറയേണ്ടത് അപ്പൊ ഞാൻ അങ്ങനെ ആരെങ്കിലും പറഞ്ഞനുസരിച്ച് പറഞ്ഞു ഇന്റെ കാര്യങ്ങൾ അത് അങ്ങനെ കൊടുക്കണം അങ്ങനെ കൊടുക്കണം ഞാനിപ്പം ഞാൻ വരുമ്പോൾ എല്ലാവരും ഇണിച്ചിക്കലോ അല്ലെങ്കിൽ കുട്ടികൾ ദഫ് കൂട്ടിക്കൊള്ളോ ഇതൊന്നും എനിക്ക് ഇഷ്ടമുള്ള സംഗതിയല്ല ഞാൻ പറഞ്ഞില്ലേ ഞാൻ കുട്ടികൾ ദഫൂട്ടി മുത്തിപ്പോയിട്ടോ ഞാൻ മുന്നിൽ പോകാന്ന് പറയില്ലേ അപ്പൊ ഞാൻ അങ്ങനത്തെ ഏതെങ്കിലും മോചിപ്പലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും ഉത്തരത്തുമ്പലൊന്നും കയറുന്ന ആളല്ല അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത് വളരെ നമ്മളൊക്കെ ശരിക്ക് ഒരു യഥാർത്ഥ ദീനിന്റെ വിശ്വാസം അതിന്റെ അഹീതകൾ അതിന്റെ ആചാരങ്ങൾ അതിൻ്റെ അനുഷ്ഠാനങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നതായ അത് നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു വലിയൊരു സംഘടനന്റെ പിന്നിലാണ് നമ്മൾ അണി വന്നിട്ടുള്ളത് അത് ദീനാണെന്ന് മനസ്സിലാക്കി കൊണ്ടിട്ട് ആ ദീനിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി ഓരോരുത്തരും സന്നദ്ധനാവാം